നമസ്കാരം. തിരുവോണം നാളിൽ ഭഗവാൻ മഹാബലി തമ്പുരാനോടൊപ്പം നമ്മുടെ വീടുകളിൽ സന്ദർശിക്കുന്നു, നമ്മെ അനുഗ്രഹിക്കുന്നതുമാണ്. സർവ ഐശ്വര്യം നമുക്ക് നൽകുകയും ഇരു കൈയും വച്ച് നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. ഇത്തരം ആചാരം മറ്റെവിടെയും കാണുവാൻ സാധിക്കുന്നതല്ല. ഇത് മഹാഭാഗ്യം തന്നെയാകുന്നു. അത്തം ഈ വർഷം, അതായത് ചിങ്ങത്തിലെ അത്തം സെപ്റ്റംബർ ആറിനാണ് വരുന്നത്. ഈ ദിനങ്ങൾ പുണ്യ ദിവസങ്ങൾ തന്നെയാകുന്നു. അത്തം നാളിന് മുൻപ് വീടുകളിൽ കൊണ്ടുവരേണ്ട ചില വസ്തുക്കളുണ്ട്. ഈ വസ്തുക്കളുള്ള ഗൃഹത്തിൽ മഹാവിഷ്ണു ഭഗവാന്റെ സർവ്വാനുഗ്രഹവും അഷ്ടലക്ഷ്മി വാസവും വന്നു ചേരുന്നു എന്നാണ് വിശ്വാസം. ഇവ ഏതെല്ലാമാണ് എന്ന് വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. വിളക്ക് വരുന്ന ദിവസങ്ങളിൽ, അതായത് ഇന്നു മുതൽ സാധിക്കുന്ന ഏവരും വീടുകളിൽ രണ്ടു നേരം വിളക്ക് തെളിയിക്കുവാൻ ശ്രമിക്കുക. ആ വീടുകളിൽ ലക്ഷ്മി സാന്നിധ്യം ഇരട്ടിക്കുന്ന സമയം തന്നെയാണ് ഇത്. അതിനാൽ തന്നെ തീർച്ചയായും ഇപ്രകാരം ചെയ്യുന്നതിലൂടെ എല്ലാ വീടുകളിലും ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം കുടികൊള്ളുകയും ലക്ഷ്മി ദേവിക്ക് വീട് വിട്ട് പോകാൻ സാധിക്കാതെ വരികയും ചെയ്യും. അതായത് ലക്ഷ്മിവാസം ആ വീടുകളിൽ നിത്യവും ഉണ്ടാകും എന്നർത്ഥം. സാധിക്കുന്നവർ നെയ്വിളക്ക് തന്നെ തെളിയിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സ്വീകരണമുറി, അടുക്കള, ബെഡ്റൂം എന്നിവയിൽ വരുന്ന വസ്തുക്കൾ ഒന്ന് റീഅറേഞ്ച് ചെയ്യുക. വീട്ടിലെ നെഗറ്റീവ് ഊർജം ഇല്ലാതാക്കുവാൻ ഇപ്രകാരം ചെയ്യുന്നതിലൂടെ സാധിക്കും, സഹായിക്കും എന്ന കാര്യം പ്രത്യേകമായി തന്നെ ഓർക്കേണ്ടതായിട്ടുണ്ട്. പൂജാമുറി വൃത്തിയാക്കിയാൽ മതി, അവിടെ വ്യത്യാസങ്ങൾ പാടില്ല എന്ന കാര്യം ഓർക്കുക. അതായത് പച്ചക്കർപ്പൂരം ഇട്ട ജലത്തിൽ സാധിക്കുന്നവർ പൂജാമുറിയിലെ വിഗ്രഹങ്ങൾ പച്ചക്കർപ്പൂരമിട്ട ജലത്തിൽ തന്നെ തുടച്ച് വൃത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക, അഥവാ ശുദ്ധിയോടെ സൂക്ഷിക്കുവാൻ ശ്രമിക്കുക. സാധിക്കാത്തവർ ശുദ്ധിയുള്ള ജലത്തിൽ തന്നെ വിഗ്രഹങ്ങൾ തുടച്ച് ശുദ്ധിയോടെ തന്നെ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. മഹാലക്ഷ്മി ദേവിയുടെ ചിത്രം പൂജാമുറിയിലുണ്ട് എങ്കിൽ അത് സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. എന്നാൽ പൂജാമുറി വൃത്തിയാക്കിയാൽ മതിയാകും, അവിടെ വ്യത്യാസങ്ങൾ വരുത്താൻ പാടില്ല എന്ന കാര്യവും പ്രത്യേകം ഓർക്കുക. മഹാലക്ഷ്മി ദേവിയുടെ ചിത്രം ഇല്ലാത്തവർ വീടുകളിൽ കൊണ്ടുവരുന്നത് സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. എന്നാൽ ഇരിക്കുന്നതായ ചിത്രം ഏറ്റവും ശുഭകരമാണ്. എന്നാൽ നിൽക്കുന്നതായ ചിത്രം പാടുള്ളതല്ല. മൂങ്ങ ഉള്ള ചിത്രങ്ങൾ പാടുള്ളതല്ല. ലക്ഷ്മി ദേവിയുടെ പാദം കാണുന്നതായ ചിത്രങ്ങൾ വീടുകളിൽ കൊണ്ടുവരുന്നതും സൂക്ഷിക്കുന്നതും അത്ര ശുഭകരമല്ല. ഇനി അഥവാ ഉണ്ട് എങ്കിൽ ക്ഷേത്രത്തിൽ സമർപ്പിക്കുകയോ അല്ലെങ്കിൽ ഒഴുകുന്ന ജലത്തിൽ ഒഴുക്കി കളയുകയോ ചെയ്യാവുന്നതാണ്.
ദേവിയുടെ ഇരിക്കുന്നതായ ചിത്രം നിത്യവും കുങ്കുമവും മഞ്ഞൾ തിലകവും ചാർത്തുക. ഇനി അഥവാ കുങ്കുമവും മഞ്ഞളും ഇല്ല എങ്കിൽ വീടുകളിലേക്ക് കൊണ്ടുവരുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പച്ചക്കർപ്പൂരമില്ല എങ്കിൽ വീടുകളിൽ പച്ചക്കർപ്പൂരം കൊണ്ടുവരുന്നതും ഏറ്റവും ശുഭകരമാണ്. അല്പം മാത്രമാണ് വാങ്ങേണ്ടത് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. ഒരിക്കലും വിലപേശി വാങ്ങരുത്. വീടുകളിൽ കൊണ്ടുവരിക. പ്രധാന വാതിലിലൂടെ ഇവ ഉള്ളിലേക്ക് കൊണ്ടുവരണം എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. അതല്ല എങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതായ ആ ഫലം ലഭിക്കുന്നതല്ല. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഈശ്വരാധീനം, ഈശ്വര കടാക്ഷം ആ വീടുകളിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. ശേഷം പൂജാമുറിയിലാണ് ഇവ സൂക്ഷിക്കേണ്ടത് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ജീവിതത്തിൽ എത്ര വലിയ കഷ്ടതകളും ദുരിതങ്ങളും അനുഭവിക്കുന്നവരാകട്ടെ ഓണത്തോടുകൂടി ഇല്ലാതാകും. അഥവാ ഭഗവാന്റെ കടാക്ഷത്താൽ, ലക്ഷ്മി ദേവിയുടെ കടാക്ഷത്താൽ ഈ വസ്തുക്കൾ കൊണ്ടുവരുന്നതിലൂടെ അത് നിങ്ങൾക്ക് സാധിക്കും എന്ന് തന്നെ മനസ്സിലാക്കുക. മറ്റൊന്ന് താമരയാകുന്നു. ക്രിസ്റ്റൽ താമര വീടുകളിൽ കൊണ്ടുവരുന്നത് സർവ ഐശ്വര്യം തന്നെയാകുന്നു. നിർബന്ധമില്ല. അത് ചിത്രമാണ് എങ്കിലും വീടുകളിൽ കൊണ്ടുവരുവാൻ ശ്രമിക്കുക. സാധിക്കുന്നവർ കൊണ്ടുവരികയാണ് എങ്കിൽ അത് ഏറ്റവും വിശേഷമാണ്. ഒരിക്കലും പിന്നീട് ഒരു തിരിച്ചുപോക്കുണ്ടാകില്ല, അതായത് ദുരിതത്തിലേക്ക് ഒരു തിരിച്ചുപോക്കുണ്ടാകില്ല എന്ന് തന്നെ പറയാം. മുന്നോട്ട് തന്നെ നീങ്ങുവാൻ നിങ്ങൾക്ക് സാധിക്കുക തന്നെ ചെയ്യും. ഉയർച്ചയുടെ പടവുകൾ നിങ്ങൾ കീഴടക്കുക തന്നെ ചെയ്യും. കിഴക്ക് അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ദിശയിൽ വയ്ക്കണം എന്ന കാര്യം പ്രത്യേകമായി തന്നെ ഓർക്കുക. വീടുകളിൽ ചില കാര്യങ്ങൾ കുറയുവാൻ പാടുള്ളതല്ല. പ്രത്യേകിച്ചും അരി, മഞ്ഞൾ, കടുക്, ഉപ്പ്, പഞ്ചസാര എന്നിവ കുറയുന്നത് അത്ര ശുഭകരമല്ല. നെയ്, തേൻ എന്നിവ വീടുകളിൽ കുറയുന്നു എങ്കിൽ അവ വീണ്ടും വാങ്ങി സൂക്ഷിക്കുന്നതാണ് ഏറ്റവും ശുഭം. ഇവയുടെ പാത്രങ്ങൾ തുടച്ച് വൃത്തിയാക്കുക എന്ന കാര്യമാണ് ആദ്യം ചെയ്യേണ്ടത്. അതിനുശേഷം ഇവ വീണ്ടും നിറയ്ക്കുക. എപ്പോഴും നിറഞ്ഞിരിക്കുന്നത് അതീവ ശുഭകരമായ ഒരു കാര്യം തന്നെയാകുന്നു. ആ വീടുകളിൽ ലക്ഷ്മി സാന്നിധ്യം വർദ്ധിക്കും. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നാൾക്കുനാൾ വർദ്ധിക്കും. അതോടൊപ്പം പ്രധാനമായും ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യമുണ്ട്. മഞ്ഞളും അതേപോലെ തന്നെ ഉപ്പും അടുത്തടുത്തായാണ് വയ്ക്കേണ്ടത്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടാതെ ഈ സമയം ഭഗവാന്റെ, സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ വിഗ്രഹം, ചിത്രം വീടുകളിലേക്ക് കൊണ്ടുവരുന്നത് ശുഭകരമാണ്. ഇനി അഥവാ പൊട്ടിയതായ ചിത്രമാണ്, വിഗ്രഹമാണ് എങ്കിൽ മാറ്റി വാങ്ങുവാൻ ഏറ്റവും ഉത്തമമായ സമയം തന്നെയാകുന്നു. പുതിയ വസ്തു, അത് പുതിയ വസ്ത്രമാണ് എങ്കിലും വീടുകളിൽ കൊണ്ടുവരുന്നത് ഈ സമയം ഏറ്റവും ശുഭകരമാണ്. അത്തത്തിന് മുൻപായി എടുക്കുന്നതും ഏറ്റവും ശുഭകരം തന്നെയാണ്. വലിയ മാറ്റങ്ങൾ തന്നെ ആ കുടുംബത്തിൽ വന്നു ചേരും. ഇനി അഥവാ പുതിയ വസ്ത്രം വാങ്ങുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ ഒരു തൂവാലയാണ് എങ്കിലും വാങ്ങുവാൻ ശ്രദ്ധിക്കുക. അത് കുടുംബാംഗങ്ങൾക്ക് ഏവർക്കും നൽകുക.
നിത്യവും നിത്യവും വീടുകളിൽ വിളക്ക് തെളിയിക്കണം. നാമജപം നിത്യവും നിങ്ങൾ നടത്തേണ്ടതായിട്ടുണ്ട്. കലഹങ്ങൾ ജീവിതത്തിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കണം. അതല്ല എങ്കിൽ നെഗറ്റീവ് ഊർജവും ആ വീടുകളിൽ അലക്ഷ്മി സാന്നിധ്യവും വർദ്ധിക്കും. എന്നാൽ കലഹം ഒഴിവാക്കുകയാണ് എങ്കിൽ ആ വീടുകളിൽ ലക്ഷ്മി സാന്നിധ്യം നിത്യവും കുടികൊള്ളും. ദേഷ്യം നിങ്ങൾ കുറയ്ക്കണം. സൽചിന്തകൾ വർദ്ധിപ്പിക്കേണ്ടതാകുന്നു. മോശം വാർത്തകൾ കാര്യങ്ങൾ ഈ സമയം ഒഴിവാക്കുന്നതാണ്, അഥവാ അത്തരം വാർത്തകൾ ഒഴിവാക്കുന്നതാണ് ശുഭം. വീട്ടിൽ നിന്നും ഇറങ്ങുന്നതായ അവസരത്തിൽ ഓം നമോ നാരായണായ എന്ന നാമം മൂന്ന് തവണ ജപിച്ചതിന് ശേഷം ഇറങ്ങുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ തന്നെ വലിയ മാറ്റങ്ങൾ ഓണത്തോടുകൂടി നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭഗവാന്റെ കടാക്ഷത്താൽ, അഷ്ടലക്ഷ്മിമാരുടെ കടാക്ഷത്താൽ ജീവിതത്തിലേക്ക് വന്നു ചേരും. ഈ സമയം ദേഷ്യം, മറ്റുള്ള വ്യക്തികളുമായി ബന്ധപ്പെട്ട പിണക്കങ്ങൾ ഒഴിവാക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക.